താമരയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് ഞാൻ താമരയുടെ മഴക്കാല സംരക്ഷണത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മഴക്കാലം ഇങ്ങ് എത്തിയത് കൊണ്ട് താമരയെ നമ്മൾ കുറച്ച് കെയർ ചെയ്യണം. താമര എങ്ങനെയാണ് നടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൂട്ടുകാർക്കറിയാം. ഞാൻ ബ്രീഫായിട്ടൊന്ന് പറയാം. താമരയുടെ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ ജെനുവിനായിട്ടൊരു സെല്ലറിൽ നിന്ന് നമ്മൾ വാങ്ങി താമരയുടെ ഒരു പോട്ട് മേടിച്ച ശേഷം അതിലേക്ക് എല്ലുപൊടി, അതിന് മുകളിൽ മുക്കാൽ ഭാഗം ചാണകപ്പൊടി, പിന്നെ പോട്ടിൻ്റെ മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് വെള്ളമൊഴിച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കിയ ശേഷം ഈ ട്യൂബർ നട്ട് വെക്കുക. അതിനുശേഷം ഒരു ഇല വെച്ച് അതിൻ്റെ പുറത്തൂടെ വെള്ളമൊഴിച്ച് ടബ് നിറയ്ക്കുക. അതിനുശേഷം ഒരു ടു മന്ത്സോളം ഇതിൻ്റെ ഗ്രോയിങ് ഗ്രോ ചെയ്യാനുള്ള നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. നമുക്ക് ഗ്രോയിങ് സ്റ്റേജ് കാണുമ്പോൾ മനസ്സിലാവും. അതിനുശേഷം അതിന് വളങ്ങൾ ഫിഫ്റ്റീൻ ഡേയ്സ് മാറി മാറി നമുക്ക് വളങ്ങൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് അതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ സീസൺ ഫുള്ളത് ഫ്ലവർ ചെയ്യും. ഒരു ജൂലൈ ഓഗസ്റ്റ് വരെ ലോട്ടസ് നന്നായിട്ട് ഫ്ലവർ ചെയ്യും. പിന്നെ നല്ല ചൂടുള്ള നല്ല വെയിലുള്ള ഇരുപത്തിനാല് മണിക്കൂറും വെയിൽ കിട്ടുന്ന സമയത്താണ് ലോട്ടസ് ഫുൾ ഫ്ലവർ ആകുന്നത്. പിന്നെ ഇപ്പോൾ മഴക്കാലം ഇങ്ങ് എത്തിയത് കൊണ്ട് നമ്മുടെ മൊട്ടും പൂക്കളും എല്ലാം കേടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂക്കളെയും മൊട്ടിനെയും സംരക്ഷിക്കാൻ നമുക്കൊരു കവർ എന്തെങ്കിലും ഇട്ട് അത് കവർ ചെയ്ത് വെച്ചാൽ, ഒരു പ്ലാസ്റ്റിക് പോളിത്തീൻ കവറിട്ട് കവർ ചെയ്ത് വെച്ചാൽ അത് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ മുട്ടിനകത്ത് മുഞ്ഞ, വെള്ളീച്ച അതുപോലുള്ള കീടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നീം നീം ഓയിലിൻ്റെ സ്പ്രേ അതിൽ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ പിന്നെ ഉണ്ടായൊരു മെയിൻ പ്രശ്നമാണ് കൂത്താടി. ഈ കൂത്താടി മഴക്കാലത്ത് ഒരുപാടുണ്ടാകുന്നത് കുഞ്ഞുങ്ങൾ ഉള്ള വീടുകളായാലും അല്ല പരിസരത്തിനും അത് ദോഷകരമായതുകൊണ്ട് നമ്മൾ പോട്ട് നടുമ്പോൾ തന്നെ അതിനകത്ത് അസോള ഇടുന്നതിനോടൊപ്പം ഗപ്പി കൂടി വാങ്ങിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതും നാടൻ ഗപ്പികളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ പ്രശ്നം നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും.
ഇത് ഞാൻ വിളിച്ചതാണ്.
അതുപോലെ തന്നെ പിന്നെ തവളകളുടെ ശല്യം ഉണ്ടാകുന്നുണ്ട്.
ഈ പൂ ഒട്ടും വിടത്തില്ലല്ലേ, അല്ലേ?
നമ്മൾ പറമ്പിലുമൊക്കെ താമരയുടെ പോട്ട് വെക്കുകയാണെങ്കിൽ അതിന് നമ്മളൊരു നെറ്റ് ചുറ്റിനും ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും.
അതിനെന്തോ അസുഖം വന്നതാ. എടാ, അതിന് പയ്യൊക്കെ പിടിക്കടാ. ഓക്കെ.
ടെറസിൻ്റെ മുകളിൽ വെച്ചേക്കുന്ന പോട്ടുകളാണെങ്കിൽ ഈ കൊതുകിൻ്റെയും തവളകളുടെയും ശല്യം നല്ലതുപോലെ കുറയ്ക്കാൻ പറ്റും. പിന്നെ താമരയിലുണ്ടാകുന്ന മെയിൻ പ്രശ്നമാണ് ഒച്ച്. ഒച്ചിൻ്റെ ശല്യം മാറ്റാൻ നമുക്ക് തുരിശ് അതിലേക്കിടാം. അതിനുശേഷം രണ്ട് ദിവസം കഴിയുമ്പോൾ ആ വെള്ളം മാറ്റി കൊടുക്കാം. ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് ഓവർഫ്ലോ ആയി പൊക്കോളും. അപ്പം അങ്ങനെയും നമുക്ക് സംരക്ഷിക്കാം. അങ്ങനെ എല്ലാവരും സംരക്ഷിക്കുക. ശരി.